ലൈവ് ഒരു രക്ഷയില്ല കേട്ടാ. പൊളി എന്നൊക്കെ പറഞ്ഞാൽ പൊളി. അതായത് പവർ എങ്ങനെയാണ് വരുന്നത്, പവർ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നുള്ളത് കൃത്യമായിട്ട് ഇന്ന് അവർ മനസ്സിലാക്കിയിരിക്കുകയാണ്. ഒപ്പം ജിന്റോയുടെ മാരകമായ ഗെയിമുകൾ ഒന്നും പറയാനില്ല. നമ്മുടെ എന്റർടൈൻമെന്റ് എന്ന് പറഞ്ഞാൽ സിബിനെ ഒന്നും പറയാനില്ല. സിബിൻ പൊളിക്കുന്നുണ്ട് ലൈവിനകത്ത്. ഭയങ്കര രസമാണ് കേട്ടോ. ബിഗ് ബോസിന്റെ അടുത്ത് ക്യാമറ നോക്കി സംസാരിച്ചൊക്കെ ഭയങ്കര രസമായിട്ടുണ്ട്. നല്ല ഫണ്ണായിട്ട് എന്റർടൈൻമെന്റ് ആണ്, കണ്ടോണ്ടിരിക്കാൻ പൊളിയാണ് ലൈവിനകത്ത്. സോ സംഭവം എന്ന് പറഞ്ഞാൽ ഇവർ പലപ്പോഴായിട്ട് ക്യാമറ നോക്കി ഡോറ് തുറക്കാനും അടയ്ക്കാനൊക്കെ പറഞ്ഞു. സിബിനും നമ്മുടെ ജാൻമണിയും ശരണ്യയും കൂടെ പവർ റൂമിനകത്ത് കയറിയ സമയം നോക്കി ബിഗ് ബോസ് എന്ത് ചെയ്തു, രണ്ട് ഡോറും അങ്ങ് ലോക്ക് ചെയ്തു. ഇവർ പഠിച്ച പണി 18 നോക്കിയിട്ടും തുറക്കുന്നില്ല. ഇവർ ഒന്നിച്ച് പറഞ്ഞു നോക്കി, എല്ലാവരും കൂടെ വന്ന് പറഞ്ഞു നോക്കി, ഒറ്റയ്ക്കൊറ്റയ്ക്ക് പറഞ്ഞു നോക്കി, തുറക്കുന്നേ ഇല്ല. ക്യാപ്റ്റൻ ജിന്റോയും കൂടെ വന്നെന്ന് പറഞ്ഞപ്പോൾ എന്ത് ചെയ്തു, സംഗതി തുറന്നു. പവർ റൂം തുറന്നു കിട്ടി. മെയിൻ ഡോർ അപ്പോഴും തുറന്നിട്ടില്ല, നോറ വെളിയിൽ നിൽക്കുകയാണ്. അപ്പോൾ വീണ്ടും ഇവരെന്ത് ചെയ്തു, വീണ്ടും ഇവർ ഒറ്റയ്ക്ക് പോയി പറഞ്ഞു നോക്കിയിട്ട് ഒരു രക്ഷയില്ല, മെയിൻ ഡോർ തുറക്കുന്നില്ല. അപ്പോൾ സിബിൻ പറഞ്ഞു നമുക്ക് എല്ലാവർക്കും കൂടെ പറയാം. ജിന്റോ നമ്മുടെ ക്യാപ്റ്റൻ ആണല്ലോ, ജിന്റോ ഉൾപ്പെടെ എല്ലാവരും കൂടെ വന്ന് നിന്നിട്ട് പറഞ്ഞപ്പോൾ മെയിൻ ഡോറും തുറന്നു. അപ്പൊ ഇതോടുകൂടി അവർക്ക് മനസ്സിലായി ഈ ഡോർ അടയ്ക്കല് തുറക്കല് പോലുള്ള പ്രധാന കാര്യങ്ങൾക്ക് ക്യാപ്റ്റനും കൂടെ ഒപ്പം നിന്ന് പറഞ്ഞെങ്കിൽ മാത്രമേ നടക്കൂ എന്ന്. പവർ ടീമിനൊപ്പം അപ്പൊ ക്യാപ്റ്റനും കൂടെ വേണം എന്നൊരു കിഡിലൻ ഒരു പവറാണ് ഇപ്പോൾ അവിടെ കിട്ടിയിരിക്കുന്നത്. അത് പവർ ടീമിന് മാത്രമല്ല, ക്യാപ്റ്റനും ഭയങ്കര ഒരു പവർ അങ്ങനെ കിട്ടിയിരിക്കുകയാണ്. ശരിക്കും ഈ ആശയം ജിന്റോയുടേതാണ്. നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്നിച്ച് പറയാന്ന് പറഞ്ഞപ്പോൾ ആദ്യം സിബിനും എല്ലാവരും പറഞ്ഞ് അത് കാര്യമൊന്നുമില്ല. മുടിയനും പറഞ്ഞ് നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം നിങ്ങൾ പവർ ടീം അല്ലല്ലോ, പവർ ടീമിനെ ആ പവർ ഉള്ളൂ എന്നാണ് അവർ വിചാരിച്ചിരുന്നത്. അപ്പൊ ജിന്റോ പറഞ്ഞ് നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. അങ്ങനെ ഇവരെല്ലാം കൂടെ പറഞ്ഞപ്പോഴാണ് സംഗതി ഡോർ തുറക്കുന്നത്. അപ്പോൾ ക്യാപ്റ്റന്റെ പ്രസൻസ് ഉണ്ടെങ്കിലേ ഈ പരിപാടി നടക്കുള്ളൂ. ഇന്നലെയും ക്യാപ്റ്റനും കൂടെ ഉണ്ടായിരുന്നുകൊണ്ടാണ് ഡോർ ലോക്കായത്. ശരണ്യയുടെ കൂടെ ക്യാപ്റ്റനും ഉണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു ഡോറ് തുറക്കലടക്കൽ പവർ വേണമെന്നുണ്ടെങ്കിൽ ക്യാപ്റ്റൻ കൂടി വേണമെന്നുള്ളതാണ് ബിഗ് ബോസ് പറയുന്ന ഒരു ആശയം. സോ അത് പൊളിയായിട്ടുണ്ട്. ജിന്റോ നന്നായിട്ട് സ്കോർ ചെയ്തു. കാരണം ജിന്റോയുടെ ഒരു ഐഡിയ ആണല്ലോ ക്യാപ്റ്റനും കൂടെ നിന്ന് പറഞ്ഞു നോക്കാന്നുള്ളത്. ക്യാപ്റ്റന് ഇത്രയും പവറും കിട്ടി. സോ കിടിലനായിട്ട് ലൈവ് മുന്നോട്ട് പോവാണ്. കൂടുതൽ അപ്ഡേറ്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം.